ഏറ്റുമാനൂർ സഹകരണ ബാങ്ക് പൊതുയോഗത്തിൽ ചോദ്യം ചോദിക്കാനോ അഭിപ്രായങ്ങൾ പറയാനോ അനുവദിച്ചില്ലെന്ന് അംഗത്തിന്റെ പരാതി. ഡിസംബർ ഇരുപത്തിരണ്ടിന് നടന്ന ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്ക് പൊതുയോഗത്തിനെതിരെയാണ് അംഗമായ പി ജെ ചാക്കോ കോട്ടയം സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർക്ക് പരാതി നൽകിയത്. തന്നെ വ്യക്തിഹത്യ നടത്തുകയും മിനിറ്റ്സ് പകർപ്പ് നൽകാത്തതിനെ സംബന്ധിച്ച് അസിസ്റ്റന്റ് രജിസ്ട്രാർ നൽകിയ നിർദ്ദേശം വായിക്കാൻ അനുവദിച്ചില്ലെന്നും സംഘടിതമായി ബഹളം വെച്ച് തന്നെ സംസാരിക്കാൻ അനുവദിച്ചില്ലെന്നും ജെയിംസ് പുളിക്കൻ പത്രസമ്മേളനത്തിൽ ആരോപിച്ചു.
അപമര്യാദയായി പെരുമാറിയത് സംബന്ധിച്ച് അധികാരികൾക്ക് ഞാൻ പരാതി കൊടുത്തു. പിന്നെ അസിസ്റ്റൻ്റ് രജിസ്ട്രാറ്, ജോയിൻറ്റ് രജിസ്ട്രാറ് എന്നിവർക്കൊക്കെ പതിനേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചേർന്ന വാർഷിക പൊതുയോഗത്തിൽ പിന്നെ ഇത് സംബന്ധിച്ച് പ്രസംഗിച്ചു ഞാൻ. എനിക്കെതിരായി കളവായ കാരണങ്ങൾ സെക്രട്ടറി മിനിറ്റ്സ് ബുക്കിൽ എഴുതി വെച്ചതായി ഞാൻ അറിഞ്ഞു. അപ്പോൾ അതിൻ്റെ നിജസ്ഥിതി അറിയുന്നതിന് വേണ്ടി ഈ മിനിറ്റ്സിൻ്റെ കോപ്പി ഞാൻ ആവശ്യപ്പെട്ടു. സെക്രട്ടറി നൽകിയില്ല, ബോർഡും നൽകിയില്ല. തുടർന്ന് സഹകരണ വകുപ്പിൽ പരാതി നൽകി. Kottayam assistant registrar minutes copy തരാൻ ഉത്തരവിട്ടു. അപ്പോൾ അങ്ങനെ ഈ അസിസ്റ്റൻ്റ് രജിസ്ട്രാർക്ക് കൊടുത്തിട്ടും ആ മിനിറ്റ്സിൻ്റെ കോപ്പി എനിക്ക് കിട്ടിയില്ല. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങേർക്ക് മുകളിലുള്ള ജോയിൻറ്റ് രജിസ്ട്രാർക്ക് കൊടുത്തു. അപ്പോൾ ഈ ഈ രണ്ട് പിന്നെ ലെറ്ററും വായിക്കാൻ ഈ കഴിഞ്ഞ ദിവസം, അതായത് ഇരുപത്തിരണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പൊതുയോഗത്തിൽ എന്നെ എന്നെ അനുവദിച്ചില്ല. ബഹളം കാരണം അനുവദിച്ചില്ല.
അൻപത്തിനാല് വർഷമായി ബാങ്കിന്റെ അംഗമായ തന്നെ പൊതുയോഗത്തിൽ ചോദ്യം ചോദിക്കാൻ എഴുന്നേൽക്കുമ്പോൾ തന്നെ സംഘടിതമായ ഒരു കൂട്ടർ ബഹളം വയ്ക്കുകയും സംസാരിക്കാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്തു. ഇവർ പുറത്തുനിന്നും ആരുടെയോ നിർദ്ദേശപ്രകാരമാണ് എത്തിയതെന്ന് സംശയിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ഉത്തരവാദിത്തപ്പെട്ടവർ മറുപടി പറയാതെ മറ്റംഗങ്ങൾ തോന്നുംപടി ഉത്തരം പറയുകയാണ് ചെയ്തത്. സ്വർണ്ണപ്പണയലേലത്തിൽ ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം രൂപ നഷ്ടം വന്നത് സംബന്ധിച്ചും മുക്കുപണ്ടം തട്ടിപ്പിൽ പിരിച്ചുവിടപ്പെട്ട ജീവനക്കാരിക്ക് ബാങ്ക് ഫണ്ടിൽ നിന്നും അഞ്ച് ദശാംശം എട്ട് അഞ്ച് ലക്ഷം രൂപ ലീവ് സറണ്ടർ തുക നൽകിയത് സംബന്ധിച്ചുള്ള ഓഡിറ്റ് ന്യൂനതകളെ പറ്റിയുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകാതെ വ്യക്തിഹത്യ നടത്തിയെന്നും ജനാധിപത്യത്തിന് വിരുദ്ധമായ യോഗമായിരുന്നുവെന്നും രജിസ്ട്രാർ നൽകിയ പരാതിയിലുള്ളതായി ജെയിംസ് പുളിക്കൻ പറഞ്ഞു.